ഒരുപാട് വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന ഒരു കാര്യം ഇന്ന് നടത്താൻ പോവുകയാണേ. എല്ലാ ദിവസവും ഇത് തന്നെ ചെയ്യാൻ പറ്റണേന്നാണ് കേട്ടോ എൻ്റെ പ്രാർത്ഥന. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ 10 ദിവസമുള്ളൂ, വേറെ ഒന്നുമല്ല. നമ്മൾ അത്തപ്പൂ ഇടാൻ പോവുകയാണേ. അപ്പോൾ ഇന്നിപ്പോൾ അത്തപ്പൂ എന്ന് പറഞ്ഞാൽ പൂവിൻ്റെ ആവശ്യമില്ലല്ലോ, മുക്കുറ്റി തൊട്ടാണ് വെക്കുന്നത്. ഇതിങ്ങനെ മനസ്സിലൊരു മങ്ങിക്കിടക്കുന്നൊരു ഓർമ്മയാണേ. ഒരു 5-ാം ക്ലാസ് 6-ാം ക്ലാസ് വരെയൊക്കെ ഇത് അതിൻ്റേതായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതായത് അച്ഛൻ്റെ അമ്മയും അച്ഛനൊക്കെ ജീവിച്ചിരുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, എന്നാൽ അറിയാവുന്ന പോലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിശേഷ ദിവസമൊക്കെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോഴാണ് ഇതിനുള്ളൊരു സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നത്. അപ്പോൾ സാഹചര്യങ്ങളെല്ലാം നമുക്ക് ഒത്തു വരുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ, തടസ്സങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അത് രാവിലെ മക്കളൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ച് പെരയൊക്കെ അടിച്ച് തുടച്ച് അങ്ങനെ നമ്മൾ അത്തപ്പൂ ഇടാൻ പോവുകയാണെ. അത്തപ്പൂവല്ല, മുക്കുറ്റി ഇടാൻ പോവുക. അപ്പോൾ സത്യം പറഞ്ഞാൽ ചാണകമൊക്കെ മെഴുകിയിട്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മയെ അന്നത്തെ കാലത്ത് നമ്മളത് ചെയ്തിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് പശുവൊക്കെ എവിടെയോ ഒക്കെയുള്ള വീടുകളിലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ചാണകം കിട്ടാനുള്ളൊരു വഴിയില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം. ഇന്നെന്താണേലും അതിനുള്ളൊരു സാഹചര്യമില്ല, നമുക്കിപ്പോൾ അത് എവിടെ നിന്ന് കിട്ടുമെന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ മുറ്റം തൽക്കാലത്തേന് കുറച്ച് ചെളിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാനത് എവിടെയൊക്കെയോ ഇങ്ങനെ ചെളിയിലൊക്കെ ചെയ്തൊരു ഓർമ്മ എവിടെയൊക്കെയോ കിടപ്പുണ്ട്. അപ്പോൾ അതാ മുക്കുറ്റിയൊക്കെ പറിച്ചിട്ട് വച്ചു. പിന്നെ ഞാൻ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് മുറ്റത്ത് പോയി അത്തപ്പൂവൊക്കെ ഇട്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും അത്തപ്പൂവൊക്കെ ഇട്ടോ. അപ്പോൾ നമുക്ക് പൂക്കളായിട്ട് അങ്ങനെ വലിയതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തുമ്പപ്പൂവ് എല്ലാം വേണം. അതൊക്കെ ഇനി എവിടെന്നെങ്കിലും തപ്പിയെടുക്കണം കേട്ടോ.